നിക്കേ നിക്കേ പൂക്കില തുള്ളും പൂങ്കാറ്റേ, നെല്ലറ ചുറ്റി കണ്ടാട്ടെ, കൊക്കേ കൊക്കേ പുല്ലുവരമ്പേ വന്നാട്ടെ.
They are the traditional drunkards of Kerala. Only drinking and eating, no work.
ഈ കായലിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു പോകുന്നത് cascadeisland എന്ന ഫാമിലി റെസ്റ്റോറൻറ്റ് ആൻഡ് ടോഡിയിലേക്കാണ്. വയർ കത്തിക്കയറി ചെന്നയുടനെ ഇവിടുത്തെ കായലിന്റെ ഭംഗിയോടൊപ്പം പലതരത്തിലുള്ള രുചികളും കൂടാതെ നമ്മുടെയൊക്കെ മുന്നിൽ വെച്ച് തന്നെ വലയിൽ കുരുക്കിയെടുത്ത മീൻ വിഭവങ്ങളും. പ്രായഭേദമന്യേ ഒന്ന് ആസ്വദിക്കാൻ സിലിണ്ടറിൽ കൊണ്ടുതരുന്ന നല്ല തണുപ്പിച്ച തനി നാടൻ മധുരക്കള്ളുമായി വരുന്നത് കണ്ടപ്പോൾ ആദ്യമൊന്ന് പകച്ചു, ട്യൂബ് ലൈറ്റ് ആണോ എന്ന്. അതൊക്കെ നുരഞ്ഞ് അവസാനം അറിയാവുന്ന ചുവടുകൾക്ക് പാട്ടും നൃത്തവുമായി അവരെയും കൂടെ കൂട്ടാൻ മറന്നില്ല. പ്രൊമോഷൻ വീഡിയോ അല്ലാത്തതുകൊണ്ട് തീർച്ചയായും നിങ്ങളും ഇവിടെ ഒന്ന് പോകണം. Until then, me Sanjay, stay tune Sanbright Vlogs.
കപ്പ്യാരെ, കപ്പ്യാരെ, ഒരെണ്ണം അടിച്ചിട്ട് പോവാ.